നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് മണ്ണും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടില്ല.
ആ, ഇതിൽ മണ്ണെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല അല്ലേ?
അതുപോലെ തന്നെ വെള്ളവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സപ്ലൈയും ചെയ്തിട്ടില്ല.
ഓക്കെ.
വെള്ളവും മണ്ണും സപ്ലൈ ചെയ്യാണ്ടാണ് നമുക്ക് പൂവ് കിട്ടിയത്.
വെള്ളം വേണ്ട, മണ്ണ് വേണ്ട.
മണ്ണും വേണ്ട, അത് രണ്ടും പൂവിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ സ്റ്റേജിൽ. അപ്പോൾ ഇത് രണ്ടും ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്നതിന് എയറോപോണിക്സ് മോഡ് എന്ന് പറയും.
ആ
നമ്മൾ സാധാരണ ഹൈഡ്രോപോണിക്സിൽ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് വെള്ളത്തിൽ തന്നെ ന്യൂട്രിയൻറ്റ് പാസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റത്തിനെ നമ്മൾ ഹൈഡ്രോപോണിക്സ് യൂണിറ്റ് എന്ന് പറയുന്നു.
ആ ഓക്കെ.
ഹൈഡ്രോപോണിക്സിൽ നമുക്ക് ബേസിക്കലി മണ്ണ് വേണ്ട, പക്ഷേ വെള്ളം സ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നില്ല.
ആ ഹാ ഹാ ഹാ.
മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൺട്രോൾഡ് എൻവയോൺമെൻ്റ് ആണ്. നമ്മളൊരു കാലാവസ്ഥ, ഈ ഒരു എവിടുത്തെ കാലാവസ്ഥയാണോ വേണ്ടത് ആ ഒരു കാലാവസ്ഥ ഈ ക്ലോസ്ഡ് സ്പേസിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാലാവസ്ഥ, ഇത് കശ്മീരിലെ പാമ്പേറോ എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ് ഏറ്റവും കൂടുതൽ കശ്മീരി സാഫ്രൺ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥയാണ് ഇന്ത്യയിൽ തന്നെ.
ഇത് ഇന്ത്യയിലെ ആ.
കൺട്രോൾഡ് എൻവയോൺമെൻറ്റ് അഗ്രികൾച്ചർ എന്ന് പറയും, CEA ഈ ഒരു മെത്തേഡിന്. അപ്പോൾ അതിനൊരു ഇത് നമുക്ക് എൻവയോൺമെൻറ്റ്.